ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം നാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം ശ്ലോകം 4. അറിവുമറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസു മാത്രമാകും. വിരളത വിട്ടുവിളങ്ങും ആ മഹത്താമറിവിലമർന്ന് അതുമാത്രമായിടേണം. സാരം: അറിയുന്നതെന്ത്, അറിയുന്നതാര്, അറിവിൻ്റെ പൊരുളെന്ത്? അറിയുന്നവനും അറിവിൻ്റെ പൊരുളും അവിടുന്ന് മാത്രം. എങ്ങും നിറഞ്ഞു വിളങ്ങുന്ന ആ ആദിമഹസ്സിൻ്റെ അപാരതയിൽ വിലയം പ്രാപിക്കാനുള്ള ഉപാസന മാത്രമാവണം ജീവിതം. നമുക്ക് ഇതിനെ ഒന്ന് പരിചയപ്പെടാം. ആത്മോപദേശ ശതകത്തിലെ ഒന്നാം ശ്ലോകത്തിൽ അറിവിലും വ്യാപിച്ച് അറിയുന്നവൻ്റെ ഉരുവിലും ഒത്തുപുറത്തുമുജ്വലിക്കുന്നതിനെ നാം ത്രിപുടി എന്ന് പറയുന്നു. അതായത് ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, ഇതാണ് ത്രിപുടി. നാലാമത്തെ പദ്യത്തിലും ത്രിപുടിയെക്കുറിച്ചാണ് ആദ്യം ഗുരു പറയുന്നത്. അറിവ്, വസ്തുസംബന്ധമായ അറിവ്, ഞാനെന്ന ബോധം. ഈ ത്രിപുടി എന്താണ്? ത്രിപുടിയിലേറി ഉജ്ജ്വലിക്കുന്ന കരുവിനെ നാം പരിചയപ്പെടുത്തി തുടങ്ങി. അതേ കരുവിനെ കുറിച്ച് പറയുന്നു. ഒരു ആദിമഹസ്സാണ്, ആദി ചൈതന്യമാണ്. ആത്മോപദേശ ശതക ശ്ലോകങ്ങൾ ഒന്നിനൊന്നു ചേർത്ത് കോർത്തിണക്കിയാണ് വ്യക്തമാക്കുന്നത്. ത്രിപുടി എന്നാൽ പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തന്നെ. പ്രപഞ്ചത്തിൽ മുഴുവൻ ത്രിപുടിയാണുള്ളത്. അതായത് ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്. അതിനെ സംക്ഷിപ്തപ്പെടുത്തി അറിയുന്നവൻ, അറിയപ്പെടുന്ന അനേകം വസ്തുക്കൾ, അറിവ്. ഇതാണ് ത്രിപുടി. സങ്കീർണമായ പ്രപഞ്ചത്തെ ഗുരു ലളിതമാക്കുന്നു. ത്രിപുടി ആദിമഹസാകുന്നു. എന്ത് സിമ്പിളാന്ന് നോക്കി. ത്രിപുടി ആദിമഹസാകുന്നു. എന്താണ് ത്രിപുടി? അറിയുന്നവൻ, അറിയപ്പെടുന്ന പ്രപഞ്ചത്തിലെ അനേകം വസ്തുക്കൾ, അറിവ്. ഇതാണ് ത്രിപുടി. ഈ ത്രിപുടി എന്താ? ആദിമഹസാകുന്നു, പ്രകാശപൂർണമായ ചൈതന്യമാകുന്നു. അതേ ചൈതന്യമാണ് ത്രിപുടിയിലുള്ളത്. ഈ ആദിമഹസ്സിൽ നിന്ന് വേറിട്ട് ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഗുരു ചെയ്യുന്നത്. ഈ ആദിമഹസ്സിൽ നിന്ന് ഈ പരമാത്മാവിൽ നിന്ന്, നമ്മുടെ ഭാഷയിൽ, ഗുരുവിൻ്റെ ഭാഷയല്ല, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പരമാത്മാവ്. ഗുരു എവിടെയും ബ്രഹ്മം, ആത്മാവ്, പരമാത്മാവ് എന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല. എവിടെയും ഗുരു അറിവ്, അറിവ്, അറിവാണ് ഉപയോഗിച്ചത്. ഈ ആദിമഹസ്, അറിവ്, പിന്നെ പരവെളി തന്നിലുയർന്ന ഭാനുമാൻ, ഇതൊക്കെ ഗുരുവിൻ്റേതായിട്ടുള്ള തനതായ ഭാഷ. അപ്പം ഈ ആദിമഹസിൽ നിന്ന് വേറിട്ട് ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഗുരു ചെയ്യുന്നത്. ഞാൻ ആദി ചൈതന്യമാണ്, ഈ വസ്തുക്കളും ചൈതന്യമാണ്, ബോധവും ആദി ചൈതന്യമാണ്, എല്ലാം ആദി മഹാചൈതന്യമാണ്, സകലതും ആത്മാവാണ് എന്ന കാഴ്ചപ്പാടാണ് വേണ്ടത്. അതാണ് ഗുരുദർശനം. ഗുരുവിൻ്റെ അറിവിനെ അറിയുക. ഗുരുദർശനം ജീവിതത്തെ, നമ്മുടെ തന്നെ ജീവിതത്തെ സ്വാധീനിക്കണം. ഗുരുദർശനം പ്രായോഗികമാക്കിയാൽ എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെ തരണം ചെയ്യാൻ നമുക്ക് പറ്റും. നമുക്ക് നമ്മെക്കുറിച്ചറിയാൻ ത്രിപുടികൾ കൊണ്ട് പറ്റുന്നു. നമുക്ക് നമ്മളായി ജീവിക്കാൻ പറ്റുന്നു. ത്രിപുടിയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആദിമഹസ്സാണ്. ഗുരുദർശനം നമ്മളെ നമ്മളാക്കാൻ പഠിപ്പിക്കുന്നു. ത്രിപുടി എന്താണെന്ന് പരിചയപ്പെടുത്തി. ത്രിപുടിയിൽ നിന്ന് ഏറി നിൽക്കുന്നതും ആദിമ ചൈതന്യം. ആത്മോപദേശ ശതകത്തിലെ ആദ്യ ഭാഗം, അതായത് 4 വരി ശ്ലോകത്തിൽ ആദ്യ 2 ശ്ലോകം തത്വവും രണ്ടാമത്തത് പ്രായോഗിക വശവും അല്ലെങ്കിൽ സവിശേഷതകളുമായിട്ടാണ് സാധാരണ നമുക്ക് കാണപ്പെടുന്നത്. അറിവും അറിഞ്ഞിടും അർത്ഥവും അറിയുന്നവൻ, ഇതാണ് ത്രിപുടി എന്ന് നാം പഠിച്ചു. ഇനി ആദി മഹസ്സു മാത്രമാകും വിരളത വിട്ടുവിളങ്ങും ആ മഹത്താമറിവിലമർന്ന് അതുമാത്രമായിടേണം. വിരളത വിട്ടുവിളങ്ങും ആ മഹത്താമറിവിൽ അമർന്ന് അത് മാത്രമായിടേണം. ആദിമ ചൈതന്യത്തിൻ്റെ സവിശേഷത. ഇതിന് ആദിമ ചൈതന്യത്തിന് ഒരു കുറവുമില്ല. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിന് യാതൊരു കുറവുമില്ല. ഇവിടെ ഗുരുദേവൻ ദൈവത്തെ പരാമർശിക്കുന്ന ഇടത്തൊക്കെ അറിവ് എന്ന് പറയുന്നു. ആത്മോപദേശ ശതകം ഒരു വേദാന്ത കൃതിയാണ്. വേദാന്തത്തിൻ്റെ അടിസ്ഥാന പ്രമാണം ബ്രഹ്മസത്യം ജഗത് മിഥ്യ.
ഇവിടെയൊക്കെ ബ്രഹ്മം എന്ന് ഉപയോഗിക്കുന്നതിന് പകരം ഗുരു അറിവ് എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ അറിവ് കരുവിനെ, ആ മഹത്താം അറിവ്, മഹത്തരം എന്താണ്? അറിവ് വിരളത വിട്ടതാണ്. എങ്ങും നിറഞ്ഞതായ അറിവാണ് ത്രിപുടിയായി നിലകൊള്ളുന്നത്. ത്രിപുടി ആദിമഹസ്സാണ്. ആ ആദിമ ചൈതന്യത്തിൽ അമർന്ന്, ആ ആദിമ ചൈതന്യത്തിൽ അമർന്ന് അതു മാത്രമായിടേണം. അതിൽ ലയിച്ച് അതായി മാറണം. അതിൽ നിന്ന് വേറിട്ടൊന്നുമില്ല. അതിലേക്ക് ലയിച്ച് അതായി മാറുന്ന അവസ്ഥ ഉണ്ടാകണം. ചൈതന്യം യാതൊരു കുറവുമില്ലാതെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ മഹത്തായ അറിവിൽ അമർന്ന്, മഹത്തായ അറിവിൽ അമർന്ന് ചേർത്ത് വെക്കുമ്പോൾ ഒന്നായി മാറുന്നു. അതുമാത്രമായിടേണം. ചുരുക്കത്തിൽ ആ മഹത്തായ അറിവായി ഞാൻ മാറിയിടേണം. ഞാൻ അതാണ്. എന്നിലും എൻ്റെ അറിവിലും ഞാൻ അറിയുന്ന വസ്തുക്കളിലും ആ ആദിമ ചൈതന്യമാണ്. പ്രപഞ്ചത്തിൽ ആത്മാവ് മാത്രമേ ഉള്ളൂ. ആ ആത്മാവായി ഞാൻ മാറണം. അതായി ജീവിക്കാൻ ഉദ്ബോധനം ചെയ്യുകയാണ് കവി. ഭഗവാനും ഭക്തനും ഒന്നായി തീരണം. ജീവാത്മാവും പരമാത്മാവും ഒന്നായി തീരണം. ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഞങ്ങളെല്ലാം പുഴയാണെങ്കിൽ അത് ഒഴുകി ഒഴുകി ആ മഹാസാഗരത്തിൽ എത്തിപ്പെട്ട് സാഗരമായി മാറുന്നു. ഞാനാകുന്ന അസ്തിത്വം ആദിമഹസിൽ ചേരുമ്പോൾ ഒന്നായിത്തീരുന്നു. നീയാകുന്ന ആദിമഹസിൽ ലയിച്ചു ചേരുന്നു. നീ ആ ആദിമഹസിൽ ലയിച്ചു ചേരുന്നു. ഇവിടെ ഈ ദൈവദശകത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, നാവികന്നി ഭവാബ്ദിക്കോ രാവിവൻതോണി നിൻപദം. അവിടെ ഭവാബ്ദി എന്ന് ഗുരുദേവൻ പറയുന്നത് സംസാരസാഗരം. അപ്പം ആ സംസാരസാഗരത്തിൽ ആണ് നാം പെട്ടിരിക്കുന്നത്. അതിലെ നാവികനായിട്ടാണ് ഇവിടെ ആദിമഹസിനെ, കരുവിനെ പറഞ്ഞിരിക്കുന്നത്.
അപ്പം ഇവിടെ രണ്ടാമത് ഒരു ആഴിയും കൂടി പറഞ്ഞിട്ടുണ്ട് 10-ാമത്തെ ശ്ലോകത്തിൽ. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ. ആ ആഴിയിൽ ആനന്ദസാഗരത്തിൽ നമ്മെ ലയിപ്പിക്കണം. അതായത് ഭക്തനും ഭഗവാനും ഒന്നാണെന്ന ബോധത്തിൽ എത്തിപ്പെടണം. ആ ആത്മബോധത്തിൽ ലയിച്ച് ജീവിക്കണമെന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ബോധരൂപേണ ചെയ്യണം. നമ്മളിൽ നിന്ന് അന്യമായതല്ല ആത്മാവ്. ആ അറിവും ഞാനും ഒന്നാണ്. അപ്പോൾ ദൈവത്തെ അന്വേഷിച്ച് പുറത്ത് അലയേണ്ടതില്ല. നാം അതാണ്. ഞാൻ എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം തന്നെയാണെന്നറിഞ്ഞാൽ ഞാൻ അഖണ്ഡമായ ബോധം തന്നെയാണെന്ന് അറിവുണ്ടാകുന്നു. ഗുരുവിൻ്റെ ഭക്തി ആത്മാവിനെ അനുസന്ധാനം ചെയ്യുന്നതാണ്. ആത്മാവിനെ പിൻപറ്റി, ആത്മാവിനെ പിന്തുടർന്ന് ആത്മാവിനെ അറിയുന്നു. അപ്പോൾ അറിവും അറിഞ്ഞൊരർത്ഥവും പുമാൻ തൻ അറിവും ഒരാദി മഹസ്സു മാത്രമാകും. അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തൻ അറിവും ഒരാദി മഹസ്സു മാത്രമാകും. ആത്മാന്വേഷകരായി നാം മാറണം എന്നാണ് ഗുരുദേവൻ നമ്മെ ഉപദേശിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.